ഹലോ ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനിപ്പം റാങ്ക് ലിസ്റ്റുകളുടെ കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റൊക്കെ ചുരുങ്ങുകയാണല്ലോ അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം. ഇന്നത്തെ പത്രക്കുറിപ്പിലുള്ളതാണ്. വിജ്ഞാപനവും പരീക്ഷയും മുറ പോലെ PSC rank ലിസ്റ്റുകൾ മെലിയുന്നു. ലിസ്റ്റിലെ ആളുകളെ ചുരുക്കുന്നതിനാൽ 3 വർഷ കാലാവധിയുള്ളവ ഒരു വർഷം പോലും തികയുന്നില്ല. തിരുനാവായ, മലപ്പുറം. വിജ്ഞാപനവും പരീക്ഷയും മുറ പോലെ നടക്കുന്നുണ്ടെങ്കിലും ഒഴിവുകൾക്ക് ആനുപാതികമായി ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താത്തതിനാൽ PSC rank ലിസ്റ്റുകൾ അകാലത്തിൽ അവസാനിക്കുന്നു. 3 വർഷ കാലാവധിയുള്ള PSC rank ലിസ്റ്റുകൾ പലപ്പോഴും ഒരു വർഷം പോലും തികയുന്നില്ല. എന്നാൽ നിശ്ചിത കാലാവധി കഴിയാതെ അടുത്ത ലിസ്റ്റ് ഇറങ്ങുന്നില്ലെന്നതിനാൽ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ അവസരമാണ് നഷ്ടമാകുന്നത്. കേരള ജനറൽ സർവീസിൽ ഡിവിഷൻ അക്കൗണ്ട്, ആരോഗ്യ വകുപ്പിലെ Municipal Common Service, Junior Public Health Nurse തുടങ്ങിയ ഈയിടെ വന്ന പല റാങ്ക് പട്ടികകളും ഉദ്യോഗാർത്ഥികളെ കുറച്ചാണ് ഇറക്കിയിട്ടുള്ളത്. ഡിവിഷണൽ അക്കൗണ്ട് തസ്തികയിലേക്കുള്ള നേരിട്ടുള്ള നിയമനത്തിനൊപ്പം തസ്തിക മാറ്റ നിയമനത്തിന്റെ രണ്ട് കാറ്റഗറികൾ ഉൾപ്പെടെ 40 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത വിജ്ഞാപന പ്രകാരമാണ് പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ 31 പേരെ മാത്രമാണ് ഉൾപ്പെടുത്തിയത്. ഒന്നാം ഘട്ട നിയമന ശുപാർശ പൂർത്തിയായപ്പോൾ തന്നെ ഈ റാങ്ക് പട്ടിക പൂർത്തിയായി. ഈ തസ്തികയുടെ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിലും 2 വർഷം പിന്നിട്ട് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് മാത്രമാണ് പുതിയത് ഇറങ്ങുക. ആരോഗ്യവകുപ്പിൽ മുനിസിപ്പൽ കോമൺ സർവീസിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയിലേക്കുള്ള 14 ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ ഏഴ് ജില്ലകളിലേത് ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താത്തതിനാൽ ഒരു വർഷത്തിനകം അവസാനിച്ചു. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ പട്ടികകളാണ് പൂർണ്ണ കാലാവധിയെത്താതെ അവസാനിച്ചത്. ആരോഗ്യവകുപ്പിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയുടെ പുതിയ വിജ്ഞാപനം PSC ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലാവധി പൂർത്തിയാകും വരെ നിയമനം നടക്കുന്ന വിധം ഉദ്യോഗാർത്ഥികളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രീതിയിൽ നിന്ന് PSC മാറിയതാണ് പ്രതിസന്ധിക്ക് കാരണം. മുൻ രീതിയിൽ നിന്നുള്ള ഈ മാറ്റം സർക്കാർ നിർദ്ദേശപ്രകാരമാണോ അതോ PSC സ്വയം തീരുമാനിച്ചതാണോ എന്ന ചോദ്യമാണ് ഉദ്യോഗാർത്ഥികൾ ഉയർത്തുന്നത്. ഇതിലിപ്പോൾ ഒരു ഡൗട്ടും വേണ്ട. എന്താണ്, PSC സ്വയം തീരുമാനിക്കുന്നതാണ് ഈ റാങ്ക് പട്ടിക ചുരുക്കുന്നത് കാര്യങ്ങളെല്ലാം. അല്ലാതെ സർക്കാരിൻ്റെ നിർദ്ദേശം അല്ല. സുപ്രീം കോടതി അടുത്തിടെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് PSCയുടെ എന്താണ്, PSCയുടെ ഇഷ്ടപ്രകാരമാണ് ആൾക്കാരെ ചുരുക്കി എടുക്കുന്നതും എല്ലാം. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ആയിരിക്കണം ലിസ്റ്റ് വരേണ്ടതെന്ന് സുപ്രീം കോടതിയുടെ നിയമനമുണ്ട്. അപ്പോൾ നമുക്കിനി കണ്ടറിയാം, ഇനി വരുന്ന LDC, LGS ലിസ്റ്റുകളുടെ എല്ലാ അവസ്ഥ എന്താണെന്ന്. നമുക്കിനിപ്പം ഈ മാസം ഏപ്രിൽ മെയ്യോട് കൂടി തന്നെ LDCയുടെ എല്ലാം റിസൾട്ട് അഥവാ ഷോർട്ട് ലിസ്റ്റ് എല്ലാം വരുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയും. അതുപോലെ LGSഡിയും വരാനുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയും ഷോർട്ട് ലിസ്റ്റിൽ എത്ര എത്ര ചുരുങ്ങിയിട്ടുള്ള ആൾക്കാരാണ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.